നമസ്കാരം. ജാതക കഥകളിലെ 89-ാമത്തെ കഥ ഭാര്യ മരിച്ച സന്യാസി. വാരണാസിയിലെ അതിസമ്പന്നനായ ഒരു ബ്രാഹ്മണന്റെ മകനായി ബോധിസത്വൻ ജനിച്ചു. ആ കുട്ടി വളരെ സൽസ്വഭാവിയായിരുന്നു. തക്ഷശിലയിൽ പോയി എല്ലാ വിദ്യകളും അഭ്യസിച്ചു. അവൻ തിരിച്ചു വന്നപ്പോൾ അച്ഛനും അമ്മയും കൂടി പറഞ്ഞു, മോനെ, നിന്റെ പഠിത്തമെല്ലാം കഴിഞ്ഞല്ലോ, ഇനി നീ വിവാഹം കഴിച്ച് കാണണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ ബോധിസത്വൻ പറഞ്ഞു, വിവാഹ ജീവിതത്തിൽ എനിക്കൊട്ടും താല്പര്യമില്ല. നിങ്ങളുടെ കാലശേഷം സന്യസിക്കണമെന്നാണ് എൻ്റെ മോഹം. പക്ഷേ അച്ഛനമ്മമാർ അവനെ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ബോധിസത്വൻ സ്വർണം കൊണ്ട് അതിസുന്ദരിയായ ഒരു കന്യകയുടെ പ്രതിമ ഉണ്ടാക്കി. അത് കാണിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ ഒരു കന്യക എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവളെ ഞാൻ വിവാഹം ചെയ്യാം. ബോധിസത്വൻ്റെ അച്ഛൻ ദൂതന്മാരെ വിളിച്ച് പ്രതിമ കാണിച്ചു കൊടുത്തു. എന്നിട്ട് അതുപോലെ ഒരു കന്യകയെ തേടാൻ ആവശ്യപ്പെട്ടു. ദൂതന്മാർ ദേശാന്തരങ്ങളിലെല്ലാം കന്യകയെ അന്വേഷിച്ചു നടന്നു. അവസാനം അവർ ഒരു ഗ്രാമത്തിലെത്തി. അവിടെ അതിസുന്ദരിയായ ഒരു ബ്രാഹ്മണ കന്യക ഉണ്ടെന്നറിഞ്ഞു. ദൂതന്മാർ തേടിപ്പിടിച്ച് ആ വീട്ടിലെത്തി. പെൺകുട്ടിയുടെ അച്ഛനമ്മമാരെ കണ്ടു. അതിവിശുദ്ധയായ ബ്രാഹ്മണ ദമ്പതികൾ. അവർക്ക് 80 കോടി പൊൻപണത്തിൻ്റെ സമ്പത്തുണ്ട്. ഒരേ ഒരു മകളേയുള്ളൂ, അപ്സരസ് പോലെ സുന്ദരിയായ കന്യക. കുലീനയും സൽസ്വഭാവിയുമാണവൾ. ഇന്നോളം ഒരു ചീത്ത വികാരവും അവളുടെ മനസ്സിൽ ഉദിച്ചിട്ടില്ല. ആ കന്യകയും അച്ഛനമ്മമാരോട് പറയാറുണ്ടായിരുന്നു, നിങ്ങളുടെ കാലശേഷം സന്യസിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദൂതന്മാർ ബോധിസത്വൻ്റെ അച്ഛൻ പറഞ്ഞിരുന്നതുപോലെ വിവാഹാലോചന നടത്തി. കന്യകയുടെ അച്ഛനമ്മമാർക്ക് സമ്മതമായി. ദൂതന്മാർ ബോധിസത്വൻ്റെ അച്ഛനെ വിവരമറിയിച്ചു. അവർ പരിവാരസമേതം എത്തി. വധുവിൻ്റെ അച്ഛന് സ്വർണ്ണപ്രതിമ കൊടുത്തു. വധുവിനെ സ്വീകരിച്ചു വിവാഹം നടത്തി. ബോധിസത്വനും ഭാര്യയും വിവാഹിതരായി ഒന്നിച്ചു കഴിഞ്ഞെങ്കിലും പരിശുദ്ധമായ ബ്രഹ്മചര്യ ജീവിതമാണ് അവർ നയിച്ചത്. കുറേ കാലം കഴിഞ്ഞു. ബോധിസത്വൻ്റെ അച്ഛനമ്മമാർ മരിച്ചു. അപ്പോൾ അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, പ്രിയേ, നിന്റെ വീട്ടിൽ നിന്ന് 80 കോടി പൊൻപണത്തിൻ്റെ സമ്പത്ത് കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലും അത്ര തന്നെ സമ്പത്തുണ്ട്. ആ ധനം കൊണ്ട് നീ ഗൃഹസ്ഥ ജീവിതം നയിക്കൂ. ഞാൻ സന്യാസം സ്വീകരിക്കാൻ പോവുകയാണ്. അത് കേട്ടപ്പോൾ അവൾ പറഞ്ഞു, അങ്ങ് സന്യസിക്കുകയാണെങ്കിൽ ഞാനും കൂടെയുണ്ട്. അങ്ങ് കൂടെ ഇല്ലാതെയുള്ള ഒരു ജീവിതം എനിക്ക് വേണ്ട. ശരി, അങ്ങനെ ആവട്ടെ, ബോധിസത്വൻ പറഞ്ഞു. 160 കോടി പൊൻപണം വില വരുന്ന സമ്പത്ത് മുഴുവൻ അവർ ദാനം ചെയ്തു. പിന്നെ സന്യാസം സ്വീകരിച്ച് ഹിമാലയത്തിലേക്ക് പോയി. അവിടെ കിഴങ്ങും പഴങ്ങളും മാത്രം കഴിച്ച് തപസ്സു ചെയ്തു. കുറേ കാലത്തിന് ശേഷം അവർ തീർത്ഥാടനത്തിനിറങ്ങി. പല സ്ഥലങ്ങളിലും സഞ്ചരിച്ച് അവസാനം വാരണാസിയിലെത്തി. അവിടെ വെച്ച് ഭിക്ഷയായി ലഭിച്ച പലതരം അരി കൊണ്ടുള്ള കഞ്ഞി കുടിച്ച് ബോധിസത്വൻ്റെ ഭാര്യയ്ക്ക് വയറുകടി പിടിച്ചു.
എന്തെല്ലാം ചെയ്തിട്ടും രോഗം മാറിയില്ല. അവൾ വളരെ ക്ഷീണിച്ചു. ഒരു അടി പോലും നടക്കാൻ വയ്യാതെയായി. ബോധിസത്വൻ അവളെ ഒരു കളിത്തട്ടിൽ കൊണ്ടുപോയി കിടത്തി. എന്നിട്ട് അദ്ദേഹം ഭിക്ഷാടനത്തിന് പോയി. ആ സമയത്ത് അവൾ മരിച്ചു. അതിസുന്ദരിയായ ഒരു സന്യാസിനി കളിത്തട്ടിൽ മരിച്ചു കിടക്കുന്നത് കണ്ട് ധാരാളം ആളുകൾ കൂടി. തേജസ്വിനിയായ ആ യുവസന്യാസിനിയുടെ മരണം അവരെ വല്ലാതെ ദുഃഖിപ്പിച്ചു. അവർ സങ്കടമടക്കാനാവാതെ കരയാൻ തുടങ്ങി. ഭിക്ഷാടനം കഴിഞ്ഞ് തിരിച്ചു വന്ന ബോധിസത്വൻ ഭാര്യ മരിച്ചു കിടക്കുന്നത് കണ്ടു. പക്ഷെ അദ്ദേഹത്തിന് ഒരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല. പിരിഞ്ഞു പോകാനുള്ളത് അതിൻ്റെ കാലമാകുമ്പോൾ പിരിഞ്ഞു പോകും എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം തനിക്ക് ഭിക്ഷയായി ലഭിച്ച ആഹാരം കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ജനങ്ങൾ ചോദിച്ചു, സ്വാമി, അങ്ങ് ഈ സ്ത്രീയുടെ ആരായിരുന്നു? ഞാനൊരു ഗൃഹസ്ഥനായിരുന്ന കാലത്ത് ഇവൾ എൻ്റെ ഭാര്യയായിരുന്നു, ബോധിസത്വൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർ ചോദിച്ചു, ഈ സ്ത്രീയെ മുമ്പ് കണ്ടിട്ടില്ലാത്ത ഞങ്ങൾക്ക് പോലും കണ്ണീരടക്കാനാവുന്നില്ല. എന്നിട്ടും അങ്ങ് ഒരു ഭാവഭേദവും കൂടാതെ ഇരുന്ന് ആഹാരം കഴിക്കുന്നു. എന്താണിതിൻ്റെ കാരണം? ഒരു തരത്തിൽ നോക്കിയാൽ ജീവനോടെ ഇരുന്നപ്പോൾ ഇവൾ എൻ്റേതായിരുന്നു. എന്നാൽ ജീവൻ നഷ്ടപ്പെട്ടാൽ പിന്നെ ഒന്നും അവശേഷിക്കുന്നില്ല. ജീവൻ അസ്ഥിരമാണ്, മരണം ഒഴിവാക്കാനാവാത്തതുമാണ്. അതറിയുന്നത് കൊണ്ടാണ് എനിക്ക് ദുഃഖമില്ലാത്തത്. ബോധിസത്വന്റെ വാക്കുകൾ കേട്ട് ജനങ്ങൾക്ക് വിവേകമുണ്ടായി. അവർ സന്യാസിനിയുടെ ജഡം വിധി പോലെ സംസ്കരിച്ചു. പിന്നെ ബോധിസത്വൻ തപസ്സിനായി വീണ്ടും ഹിമാലയത്തിലേക്ക് പോയി. നന്ദി.